ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? നമുക്ക് കളിവഞ്ചി ഉണ്ടാക്കിയാലോ? നമ്മുടെ അവിടെ 2 ദിവസമായിട്ട് നല്ല മഴയാട്ടാ, നല്ല മഴയും കാറ്റും. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെ പിള്ളേരിങ്ങനെ മഴവെള്ളത്തിലിങ്ങനെ കളിക്കുക കമ്പമൊക്കെ ഇട്ടിട്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് എന്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. നമ്മൾ പണ്ടൊക്കെ എന്തായിരുന്നു, മഴവെള്ളം, മഴ പെയ്യുമ്പോൾ ഇങ്ങനെ വെള്ളം ഒഴുകുമ്പോൾ പേപ്പർ കൊണ്ട് കളിവഞ്ചി ഉണ്ടാക്കിയത് ഇങ്ങനെ എന്ത് രസമായിരുന്നില്ലേ. എന്നൊക്കെ കളിവഞ്ചി ഉണ്ടാക്കി കളിക്കുക, പ്ലാവില കരണ്ടിയിൽ ചോറ് വിളമ്പുക, മണ്ണപ്പം ചുട്ട് കളിക്കുക, പിന്നെന്താ സാറ്റ് കളിക്കുക, ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പം ഞാനിങ്ങനെ വഞ്ചി ഉണ്ടാക്കി കൊടുത്തപ്പോൾ കുട്ടന്മാർ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാ. പിന്നെ ഞങ്ങൾ ആ കളിവഞ്ചിയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അതൊക്കെ നമ്മളിങ്ങനെ വെള്ളത്തിൽ കണ്ട, വെള്ളത്തിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെള്ളത്തിട്ട് ദേ കളിവഞ്ചി പോണ കണ്ട, എന്ത് രസമാണ് അത്. നമ്മളതിങ്ങനെ ഇതിലിടുമ്പോൾ ആ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ കര കയറാൻ പറ്റാതെ നിൽക്കുന്ന ഉറുമ്പൊക്കെ അതിനകത്ത് അതിന്റെ ഇതിൽ കയറി ഇങ്ങനെ ഇരിക്കും ഒരാശ്രയം പോലെ. എന്ത് രസമായിരുന്നെന്നറിയാം. കണ്ട നമ്മുടെ കളിവഞ്ചി ഇഷ്ടമായോ എല്ലാവർക്കും? ഈ കുട്ടിക്കാലം ഓർമ്മ വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ കളിച്ചിട്ടുള്ളവരൊക്കെ. എന്ത് രസമല്ലേ. ഇപ്പോൾ ഒന്നുമില്ല, നമുക്ക് നമ്മുടെ സമയത്തൊന്നും മൊബൈൽ ഫോണും അതും ഇതും ഗെയിമും അതൊന്നുമില്ലായിരുന്നു. നമ്മുടെ കളിയൊക്കെ ഇതൊക്കെയായിരുന്നു. എന്ത് രസമായിരുന്നു ആ കുട്ടിക്കാലം. ഇനി ഒരിക്കലും തിരിച്ചു തരില്ല.
കമൻട്രിയില്ലേ?